ഉടമ്പടി പ്രാർത്ഥന പരിശുദ്ധാമേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങിയ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ മര്യാൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജ്യതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലും ഭൂമിയിൽ മാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തെന്മേന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദരിദ്രൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാൻ്റെ ബോളിച്ചുള്ളനമേ ആമേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാപേ അംഗീ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ വാഴ്ച കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവോടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥലായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം ഉച്ചതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെൻമനസ് സ്വർഗ്ഗത്തിലെ പോലും മുമ്പിലുമാകണമേ അന്നൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പുരുഷ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപിച്ചോളുമേ ആമേ അമ്മേ പുരുഷമ്മി കൃപാസനം പ്രശ്നപര മാതാവി അങ്ങേ സന്നിധിയിൽ എൻ്റെ പുതുപൊട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരാനുമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാര്യനെ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പുസ്തത്മാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് സർഗത്തിലെപ്പോലെ പൊമ്മിനുമാകണമേ അന്നെന്നും വരുന്ന ആഹാരം ഇതും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് തെറ്റുചെന്നോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അംഗാനകരിക്കപ്പെട്ടവളാണ് അങ്ങനെ തലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മേ തമ്പലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുലാനോട് അപിച്ചവളാണ് മേ ആ വിശ്വാസ പ്രമണം ശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ കർത്താവമായ ഈശു മിശേനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃഥ്വിത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മതത്തിൽ നിന്ന് പുറന്നു പന്തലാതോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുല തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് നള്ളി സർവശക്തി ഉൽപ്പിതാവായ ദേഹത്തിൻ്റെ വലുതു ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരും മരിച്ചവരിൽ എത്തിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പൃഥ്ശാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഏകത്തിലും പാപാണ്ട മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ